JanamTV യുടെ ലൈവത്തോൺ പരിപാടിയെ അഭിനന്ദിച്ച് ശബരിമല കർമ്മസമിതി അംഗം SJR കുമാർ. ശബരിമല വിഷയത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ഭക്തർക്കൊപ്പം നിന്നത് JanamTV മാത്രമാണെന്നും SJR കുമാർ പറഞ്ഞു.
JanamTV അഭിനന്ദിക്കുകയാണ് ഞാൻ. കാരണം ഈ വിഷയം തുടക്കം മുതൽ, ഇന്നല്ല, എനിക്കൊന്നു ജനം ടിവിയുടെ ഉത്ഭവം മുതൽ ഇങ്ങോട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാക്കി JanamTV ഇത് കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിൽ 2018 നമുക്കറിയാം എന്താ സംഭവിച്ചെന്ന്. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ സമയവും ഈ ശബരിമലയെ സംരക്ഷിക്കുന്നതിന് മുൻപന്തിയിലുണ്ടായിരുന്ന ഈ ജനം ടിവിയെ അഭിനന്ദിക്കാതെ വയ്യ. ഇന്നും നമുക്കറിയാം ഇത്രത്തോളം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്തുമാത്രം ആത്മാർത്ഥതയോടാണ് അവിടുത്തെ ഓരോ പ്രവർത്തകരും, റിപ്പോർട്ടേഴ്സായാലും ക്യാമറാമാനായാലും ഡ്രൈവർമാരായാലും അതിന്റെ തലപ്പത്തുള്ള എല്ലാവരും ശരി, അവരെല്ലാം ഡെസ്കിലുള്ളവരും എല്ലാവരും ഇത്ര കൃത്യതയോടുകൂടി കാര്യങ്ങൾ. ഇന്ന് രാവിലെ ഞാൻ പ്രഭാതത്തിലെ പരിപാടി വളരെ ദീർഘനേരം കണ്ടു. എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്, എത്ര കൃത്യതയോടെയാണ് നമ്മുടെ ഓരോ റിപ്പോർട്ടർമാർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് അത് പറയാതെ വയ്യ, അത് പറയാതെ തുടങ്ങാൻ പറ്റില്ല.